ഓ. ഹായ്, ആരോ വന്നിട്ട് പോയല്ലോ. ഇവിടെ വരൂ. ആരാണ് വന്നത്? അയ്യോ എൻ്റെ അമ്മേ, എമ്മാതിരി തണുപ്പവിടെ. ഹായ്, ഇവിടെ വരൂ. Welcome. പെട്ടെന്ന് വന്നോളൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ.
എന്തേ വന്നവർ പോയോ? വീണ്ടും പോയോ? വീണ്ടും പോയോ എല്ലാരും? കൽബിന്റെ താളമാണ്. ഹായ്, ആരോ വന്നിട്ടുണ്ടല്ലോ. വരൂ, ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ, ഇവിടെ വരൂ. ആരാണ് വന്ന ആള്? പൂവായിഷ ചക്കട പൊന്നേ. എല്ലാവരും പൊതപ്പൊച്ച് കിടന്നുറങ്ങിക്കട്ടോ. മാതിരി തണുപ്പാ. ബ്ലാങ്കറ്റ് പുതക്കുക, അങ്ങോട്ട് കിടക്കുക, ഉറങ്ങുക. നല്ല തണുപ്പ്. ആരും വരാത്തെന്തേ? ഇവിടെ ആരും ഇല്ലെന്ന് തോന്നില്ലേ?
ഹായ്, ആരൊക്കെയാണ് ഇവിടെ വന്നത്? ഞാൻ കണ്ണടഞ്ഞു കേട്ടോ. Hi, welcome. Hello hello. എന്താ ഒരു എന്താണ് വിശേഷം അറിയാത്തതെന്നോ? സുഖാണോ ചോദിക്കണ്ട. അതെ, എനിക്ക് സുഖം. ഞാൻ സപ്പോർട്ടാക്കിയ ചാനലാണോ, എന്നെ തിരിച്ച് സപ്പോർട്ടാക്കിയോ ചോദിക്കണ്ടേ. എനിക്ക് കമൻ്റ് ഇട് കേട്ടോ, ഞാൻ നോക്കട്ടെ, ഞാൻ വരാം. എന്താണിപ്പോൾ വിളിക്കണ്ടേ? ആദർശ്, ആദർശ് ദേവ് എന്താ ആദർശ് എന്താണ് പേര് ഒന്ന് പറയണേ. Zama വിളിക്കണ്ട്. ഷെഫിയെ ഹായ്, welcome. സുഖാണോ? Zama വിളിക്കണ്ട്. ഷെഫി, ഷെഫി ഇജ്ജോ വിളിക്കണ്ട് കേട്ടോ. ഞാൻ പാവം ആണോ? ഞാനും പാവട്ടോ. ഞാൻ പോയിട്ടോ, പോകല്ല, അവിടെ നിൽക്ക്. എന്നെ മറന്നോ നീ? മറന്നിട്ടില്ല, എല്ലാവരും ഇവിടെ വാട്ടോ. ഷെഫി നീയും പോയോ? ഷെഫിയെ ഇവിടെ വാ. ഷെഫി രണ്ടുപേര് വന്നില്ലേ? മറന്നിട്ടൊന്നുമില്ല, കമൻറ്റ് ചെയ്യാൻ നോക്കണ്ടേ, എന്നാലല്ലേ കമൻറ്റ് വായിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വരൂ, പോകല്ലോ. അങ്ങനെ മറക്കുമോ? ഫുഡ് കഴിച്ചോ ഷെഫി? ആരാണ് അവിടെ ഉള്ളത്? ആദർശേ ഇവിടെ വരൂ, കമൻ്റ് ഇടൂ. അങ്ങനെ മറക്കാൻ പറ്റുമോ? എല്ലാവരും ഇവിടെ വാട്ടോ. ആരൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഉള്ളവർ വരൂ. കമൻ്റ് ഇട്ടു. അതേ, ഷെഫി പോയോ? ഷെഫി ഇവിടെ വാ. വേറെന്തൊക്കെയാണ്? സുഖാണോ? ഫുഡ് കഴിച്ചോ? പറയൂ. ഞാൻ എന്നെ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും തിരികെ വന്ന് കാണും. എനിക്ക് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട് കേട്ടോ, നോക്കട്ടെ സബ് ചെയ്തിനോന്ന് കേട്ടോ. ഡ്യൂട്ടി ഉണ്ട് നാളെ ആണോ? ഉറക്കം വരുന്നുണ്ടോ? പിന്നെ വേറെന്തൊക്കെയാണ്? വന്നതിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. എൻ്റെ ലൈവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? എന്നെ സപ്പോർട്ട് ചെയ്യാൻ സ്ഥിരം വരുന്ന കുറച്ച് പേരുണ്ടായിട്ടോ, അവരെ പോലും കാണാനില്ലെന്ന്. എന്ത് പറ്റി അറിയില്ല. പിന്നെ ഓക്കെ, കമൻ്റ് ഇട്ടു. ആ, ഞാൻ വരാം. ഇന്നാണോ എന്നെ സബ് ചെയ്തേ? ഇതിനു മുമ്പാണ് ഞാൻ എന്തായാലും തിരികെ വന്ന് കാണും. അല്ലെങ്കിൽ ഒന്നുകൂടെ കമൻ്റ് ഇട് നോക്കാട്ടോ. ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് കമൻറ്റ് സ്പാ ആണോ? സ്പാമാവും. അല്ല, വീഡിയോൻ്റെ താഴെ ഇട്ട സ്പാമാവില്ല കേട്ടോ. അവിടെ ഷോർട്സിൻ്റെ താഴെയോ ലോങ്ങിൻ്റെ താഴെയോ ഇട്ടാൽ മതി കേട്ടോ. അല്ലെ ലൈവിൻ്റെ എവിടെ വേണമെങ്കിലും ഇടാം, ഞാൻ നോക്കും. ഞാൻ മുന്നേ സബ്ബാണ് പറയുന്നുണ്ട്. അപ്പം ഞാൻ തിരികെ വന്ന് കാണും കേട്ടോ. വന്നിട്ടുണ്ടാവും, വരാതിരിക്കില്ല. പരമാവധി എല്ലാവർക്കും തിരികെ കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഥവാ തന്നിട്ടില്ലെങ്കിൽ ഞാൻ വരും, സപ്പോർട്ടുണ്ടാവും. പിന്നെ വേറെന്തൊക്കെയാണ്? എനിക്കൊരു പരാതിയില്ല, അങ്ങനെയല്ല, എന്തായാലും തിരികെ തരും കേട്ടോ. സം എന്താണ് സംശയം? സംശയം എന്നാണോ? ആണ് സം ആണോ? പിന്നെ വേറെന്തൊക്കെയാണ്? രണ്ടുപേരുണ്ടല്ലോ. ഷെഫി, നീ ഉണ്ടോ ഇവിടെ? വരൂ ഷെഫിയെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കമൻ്റ് ഇട് കേട്ടോ. സമാളിച്ച് ഷെഫി പോയിട്ടുണ്ടല്ലോ. പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട പറയട്ടോ. കമൻ്റ് ഇട്. രണ്ട് പേരുണ്ടല്ലോ ഇവിടെ. ആരാണ് വേറെ ഒരാൾ? ഷെഫിനെ കാണാനില്ല. ഉള്ളവരിവിടെ വാട്ടോ. എന്താണ് ഇനി തരാൻ ആഗ്രഹം ഇല്ലെങ്കിൽ ഇട്ടു പോയിക്കോന്നോ? എന്താണ് മനസ്സിലായില്ല. അഖിലേ ഹായ്, welcome. സുഖാണോ? തിരികെ തരും, ഞാൻ തന്നു കാണും സബ്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും തരുന്നതാണ് കേട്ടോ. പിന്നെ അഖിലേ പറയൂ, പോകട്ടെ, ഞാൻ പോവാണോ? വന്നതിൽ ഒരുപാട് thanks കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്താൽ എൻ്റെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അഖിലേ പറയൂ, എന്തൊക്കെയാണ് അഖിലേ? ഹായ് പറയുന്നുണ്ട് വീണ്ടും. സുഖാണ് അഖിലേ? സുഖ നല്ലോ ആ സുഖാണല്ലോ എന്നാണോ? അതെല്ലേ. പിന്നെ വേറെന്തൊക്കെയാണ്? ഫുഡ് കഴിച്ചോ അഖിലേ നീ? കമൻറ്റ് സ്പാമാകും എന്ന് പറയുന്നുണ്ട്. ബ്ലൂ വേണമെങ്കിൽ ബ്ലൂ തരാം. പിന്നെ ഇനി നാളെയും വാട്ടോ, വരണം. ബ്ലൂ ഒക്കെ തരും ഇവിടെ വന്നാൽ കേട്ടോ. എന്തായാലും നിങ്ങൾ കമൻ്റ് ഇട്, ഞാൻ നോക്കാം എന്തായാലും.
വേണ്ട പറയുന്നുണ്ട്. വേണ്ടേ? ഫുഡ് കഴിച്ചു പറയുന്നുണ്ട്. അതെല്ലേ, അവിടെയാ ഇവിടെ കഴിച്ചു. അഖിലേ കഴിച്ചിട്ടോ. മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ. ആരാണ് ഒരാളും കൂടെ? രണ്ടുപേരും ഇവിടെ ഉണ്ട്. ആ ആള് ലൈക്ക് അടിച്ചു വിടാന്ന് കമന്റ് ഇട് കേട്ടോ. No need no no need എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? നോ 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 എന്നുള്ള മനസ്സിലായി. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. നാല് പേര് വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ, ഇവിടെ വരൂ. അഖില് പോയോ? അഖിലേ, അഖിലേ. ആ എനിക്ക് സുഖം, സുഖമാണ് കേട്ടോ അഖിലേ. Like thank you. വീണു എന്റെ. Thank you കേട്ടോ, thanks like തന്നതിൽ. പിന്നെ വേറെന്തൊക്കെയാണ്? മൂന്ന് പേര് കാണിക്കുന്നുണ്ടല്ലോ. എല്ലാ മുത്തുമണികളും ലൈക്ക് അടിച്ച് കമന്റ് ഇട് കേട്ടോ. എല്ലാവരും ഇവിടെ വരൂ. ഞാനിവിടെ ഉണ്ട്. Thanks അഖിലേ, ഇവിടെ ഉണ്ടല്ലോ, പോയിട്ടില്ലല്ലോ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ. എല്ലാവരും ഒന്ന് വാട്ടോ. എന്നെ എല്ലാവരും മറക്കുന്നാന്ന് തോന്നുന്നുണ്ട്. ആരെയും ആരെയും കാണുന്നില്ല കേട്ടോ. സപ്പോർട്ടിന് വീഡിയോക്കൊരു സപ്പോർട്ടില്ല, ലൈവിനും സപ്പോർട്ടില്ല. ഇതാണ് കേട്ടോ വീഡിയോ ഇടാൻ തന്നെ അങ്ങോട്ട് മൊത്തത്തിൽ വീഡിയോ ഇടാൻ ഒരു മൂഡും ഇല്ലാതായിട്ടോ. ഷോർട്സ് ഇടാൻ തന്നെ മൂഡില്ലാതായി. ആ പറയുന്നുണ്ട് അഖില്. ഉസ്താദെ ഹായ്, welcome. സുഖാണ് ഉസ്താദെ? Thank you ഉസ്താദെ. ആദർശ് പോയോ? ആദർശ് ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോ. പിന്നെ ഉസ്താദെ സുഖാണ്? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. അഖിലേ ഉസ്താദെ എല്ലാവരും കമന്റ് ഇട്ടോ.
ആരുമില്ലേ? എല്ലാരും പോയോ? കമന്റ് വരുന്നില്ലല്ലോ അവിടെ. എല്ലാരും പോയി തോന്നില്ലേ? രണ്ടു പേരെ കാണിക്കുന്നുണ്ടല്ലോ. ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ. പിന്നെ വേറെ ആരും ഇല്ലേ ഇവിടെ? എല്ലാരും പോയിന്ന് തോന്നില്ലേ? ആരും ആരും വരുന്നില്ലല്ലോ. എന്തിനീ ലൈവ്? ഉസ്താദല്ല ഇത്ര പെട്ടെന്ന് പോയോ ഉസ്താദെ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ കമന്റ് ഇടുന്നവര്? ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ഇടട്ടോ. ഉള്ളവർ പെട്ടെന്ന് വാ.
രണ്ടു പേരുണ്ടല്ലോ. ലൈക്ക് അടിക്കൂ, കമന്റ് ഇടൂ. പെട്ടെന്ന് വാട്ടോ. വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി കമന്റ് ഇട്ടോളൂ. ആരുമില്ല ഇവിടെ കമന്റ് ഇടുന്നവര്? നോക്കേട്ടോ. ബൈ, ഇൻഷാല്ല. ഞാൻ പോവാണ്, ഒരു രക്ഷയില്ല.